അങ്ങനെ സച്ചിയും രേവതിയും പറഞ്ഞതനുസരിച്ച് ശ്രീകാന്തിന്റെ കൂടെ തിരികെ വീട്ടിലേക്ക് വരുവാണ് വർഷ. അവരുടെ വരവിൽ ഒരുപാടങ്ങ് സന്തോഷിക്കുകയും ചെയ്യുന്നുണ്ട് കേട്ടോ ചന്ദ്രമതി. കേക്കൊക്കെ വാങ്ങിച്ചുകൊണ്ടായിരിക്കും ശ്രീകാന്തും വർഷയും തിരികെ വീട്ടിലേക്ക് വരുന്നത്. അങ്ങനെ അവരുടെ വരവ് കേക്കൊക്കെ മുറിച്ച് ആഘോഷിക്കുന്നുണ്ട് എല്ലാവരും കൂടിയിട്ട്. അവർ തിരികെ വന്നത് ഒട്ടും തന്നെ ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവില്ല ശ്രുതിക്ക്. അവരിനി ഒരിക്കലും തിരികെ വരില്ലെന്നായിരിക്കും ശ്രുതി കരുതിയിരിക്കുക. തിരികെ വന്നതിനെ കുറിച്ച് ഒളിഞ്ഞും മറിഞ്ഞുമൊക്കെ ശ്രുതി ചോദിക്കുമ്പോൾ വർഷ നല്ല ചുട്ട മറുപടി തന്നെ അവൾക്ക് കൊടുക്കുകയും ചെയ്യുന്നുണ്ട് കേട്ടോ. തുടർന്ന് അങ്ങനെ അന്നത്തെ രാത്രിയിൽ ടെറസിൽ ഇങ്ങനെ എന്തോ ആലോചിച്ചുകൊണ്ട് നിൽക്കുന്ന ശ്രീകാന്തിന്റെ അരികിലേക്ക് വരുവാണ് ശ്രുതി. വർഷയുടെ അച്ഛനും അമ്മയ്ക്കും നിന്നോടൊരു പ്രശ്നവുമില്ലല്ലേ എന്നൊക്കെ ശ്രുതി ചോദിക്കുമ്പോൾ, ഇല്ലടാ, അവരെന്നോട് നല്ല രീതിയിൽ തന്നെയാണ് പെരുമാറുന്നത്. അതേടാ, അത് അതേ രീതിയിൽ തന്നെ മുന്നോട്ട് കൊണ്ടുപോവാൻ നീയും ശ്രമിക്കണം. ഇതുമായിട്ട് നല്ല രീതിയിൽ പോകുന്നതാണ് നിനക്ക് നിന്റെ ഫ്യൂച്ചറിന് നല്ലത്. എനിക്കും ഒരു അമ്മ അച്ഛനുണ്ടെന്നൊക്കെ കേൾക്കുന്നു, എന്നാണാവോ എനിക്ക് കിട്ടാനുള്ളതൊക്കെ കിട്ടുന്നതെന്നൊക്കെ ഇങ്ങനെ ശ്രുതി സ്വയം പറയുമ്പോൾ, ആ അതിനെക്കുറിച്ച് ഞാൻ നിന്നോട് ചോദിക്കണമെന്ന് കരുതിയതാ. നിന്റെ അമ്മായി അച്ഛൻ ജയിലിലാണെന്നാണല്ലോ ശ്രുതി അടുത്ത് പറഞ്ഞത്, എന്ത് പറ്റിയെന്ന് ചോദിക്കുന്നുണ്ട് ശ്രീകാന്ത്. അതേടാ, അയാൾ ഏതോ കേസിൽപ്പെട്ട് ജയിലിലായത്രേ. അയാൾ ഇനി എന്ന് പുറത്ത് വന്ന് എനിക്ക് തരാനുള്ളതൊക്കെ തരാനാന്നൊക്കെ പറയുമ്പോൾ എന്ത് തരാനെന്ന് ചോദിക്കുന്ന ശ്രീകാന്തിനോട്, ഏയ് അതൊന്നുമില്ല, നീ അത് വിട്, എന്തായാലും നിങ്ങൾക്കിടയിലെ പ്രശ്നം അവസാനിച്ചല്ലോ എന്നൊക്കെ പറയുമ്പോൾ എന്ത് അവസാനിച്ചെന്ന്, ഇനിയും പുതിയ പുതിയ ഓരോ പ്രശ്നങ്ങൾ വരില്ലെന്ന് ആര് കണ്ടെന്നൊക്കെ ശ്രീകാന്ത് ഇങ്ങനെ പറയുമ്പോൾ, നിനക്ക് ഇപ്പോൾ ഉണ്ടായ പ്രശ്നം തന്നെ ഉണ്ടായതല്ലോ, സച്ചി കാരണമല്ലേ ആ പ്രശ്നങ്ങളൊക്കെ ഉണ്ടായത്. ആ സച്ചി ഏട്ടൻ്റെ ഭാഗത്ത് തെറ്റുണ്ടെങ്കിലും വർഷയുടെ അച്ഛൻ ഒരിക്കലും അങ്ങനെ സംസാരിക്കാനോ പെരുമാറാനോ പാടില്ലായിരുന്നു. ഈ ഒരു പ്രശ്നം ഒരിക്കലും തീരില്ലെന്നാണ് ഞാൻ കരുതിയിരുന്നത്, പക്ഷെ എന്തോ ഭാഗ്യത്തിന് അത് അങ്ങനെ അങ്ങ് അവസാനിച്ചെന്നൊക്കെ പറയുവാണ് ശ്രീകാന്ത്. എന്നാലും ഇനിയും എന്തെങ്കിലും പ്രശ്നമുണ്ടാവോ എന്ന് ആലോചിച്ച് പേടിയാണ് എനിക്കിപ്പോഴും. എന്താ പറഞ്ഞു വരുന്നതെന്ന് ചോദിക്കുന്ന ശ്രുതിയോട്, അല്ല, കല്യാണത്തിന് മുമ്പ് നമുക്ക് ആരെയും ഭയക്കാതെ ജീവിക്കാമായിരുന്നു, ഒന്നിനെയും ആലോചിച്ച് വിഷമിക്കേണ്ടിയും വരില്ലായിരുന്നു, ആരോടും പറയാതെ എവിടേക്ക് വേണമെങ്കിലും പോകാമായിരുന്നു, നമ്മുടെ ഇഷ്ടത്തിന് എവിടെയും കറങ്ങി നടക്കാമായിരുന്നു. കല്യാണത്തിന് ശേഷം അതിലെല്ലാം മാറ്റം വന്നെന്നൊക്കെ പറയുമ്പോൾ, എടാ നിന്റെ കല്യാണം കഴിഞ്ഞിട്ട് 6 മാസം പോലും തികഞ്ഞിട്ടില്ല, അതിനു മുമ്പേ നീ ഇങ്ങനെ നിരാശപ്പെടുവാണോ എന്ന് ചോദിക്കുവാണ് സുധി. ഏയ് അങ്ങനെയല്ലടാ, പക്ഷെ മാരേജ് ലൈഫ് ഒരിക്കലും നമ്മൾ വിചാരിക്കുന്നത് പോലെയല്ല. പ്രണയിച്ച് നടന്നപ്പോൾ പോലും ഇത്രയും ബുദ്ധിമുട്ടില്ലായിരുന്നെന്നൊക്കെ പറയുമ്പോൾ അതിലെന്താടാ ബുദ്ധിമുട്ട്? പ്രണയിച്ച് നടക്കുക എന്ന് പറയുന്നത് സ്കൂളിലോ കോളേജിലോ ഒക്കെ എക്സാം എഴുതുന്നത് പോലെയാണ്. നമ്മൾ പഠിച്ചു വെച്ച ക്വസ്റ്റ്യനാണ് എക്സാമിന് വരുന്നതെന്ന് നമുക്ക് നന്നായിട്ടറിയാം. ഒരു അളവ് വരെ നമുക്ക് ആ എക്സാം എഴുതി തീർക്കാം. പക്ഷെ മാരേജ് എന്ന് പറയുന്നത് PSC exam പോലെയാണ്. ഏത് ഭാഗത്ത് നിന്ന് ക്വസ്റ്റ്യൻ വരുമെന്ന് നമുക്ക് തന്നെ പറയാൻ പറ്റില്ല. എന്തും നേരിടാൻ നമ്മൾ തയ്യാറായിരിക്കണമെന്നൊക്കെ പറയുന്ന ശ്രുതിയോട്, എന്താടാ നിനക്ക് ഒരുപാട് വർഷത്തെ എക്സ്പീരിയൻസ് ഉള്ളത് പോലെയാണല്ലോ നീ പറയുന്നത്, നിന്റെ കല്യാണം കഴിഞ്ഞിട്ട് അധിക നാളൊന്നും ആയിട്ടില്ലല്ലോ എന്ന് പറയുമ്പോഴേക്കും കിടക്കാനുള്ള തയ്യാറെടുപ്പോടെ അവിടേക്ക് വരുന്ന സച്ചി ചോദിക്കുന്നുണ്ട്, എന്താടാ രണ്ടുപേരും തമ്മിലൊരു സംസാരമെന്ന്? നീയും കല്യാണത്തെ പറ്റി പറഞ്ഞുകൊണ്ട് വിഷമിച്ചിരിക്കുവാണോ? ഇത് തന്നെയാടാ നിങ്ങൾ രണ്ടുപേരുടെയും പ്രശ്നം. കല്യാണത്തിന് മുമ്പേ കല്യാണം കഴിക്കണം കഴിക്കണമെന്ന് പറഞ്ഞുകൊണ്ടിരിക്കും, അതിനുശേഷം കല്യാണം കഴിച്ചതേ കഷ്ടമായെന്ന് പറയുവാണോ എന്നൊക്കെ ചോദിക്കുമ്പോൾ സച്ചിയേട്ടനും അങ്ങനെ തന്നെയല്ലേ എന്ന് തിരിച്ചു ചോദിക്കുന്നുണ്ട് ശ്രീകാന്ത്. ആ എന്നെയും കൂടി ചേർത്ത് തന്നെയാണ് ഞാനിപ്പോൾ പറഞ്ഞത്.
ലോകത്തിലെ ഒട്ടുമിക്ക ആണുങ്ങളും വിചാരിക്കുന്ന ഒരു കാര്യം തന്നെയാണത് എന്ന് കരുതി നമുക്ക് നമ്മുടെ ഭാര്യമാരില്ലാതെ ജീവിക്കാൻ പറ്റുമോ? എന്താടാ നിനക്ക് ഇത്ര പെട്ടെന്ന് നിന്റെ ജീവിതം മടുത്തോ എന്ന് ചോദിക്കുന്നുണ്ട് സച്ചി. അതല്ല ഏട്ടാ, ഓരോരോ പ്രശ്നങ്ങൾ ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുകയാണെന്ന് പറയുമായിരുന്നെന്നൊക്കെ പറയുമ്പോൾ എന്താടാ പ്രശ്നം? ഒരുപാട് പേർക്കിടയിൽ ഇങ്ങനെ പല പ്രശ്നങ്ങളും നടക്കുന്നുണ്ട്. ആ പ്രശ്നമെല്ലാം പരിഹരിച്ച് മുമ്പോട്ട് പോകുന്നതിലാണ് നമ്മൾ മിടുക്ക് കാണിക്കേണ്ടത്. അല്ലാതെ നടന്ന പ്രശ്നങ്ങളൊക്കെ ഓർത്തുകൊണ്ട് ഇങ്ങനെ വിഷമിച്ചിരിക്കുമല്ലോ വേണ്ടതെന്നൊക്കെ പറഞ്ഞ് സച്ചി ഉപദേശിക്കുന്നുണ്ട് കേട്ടോ ശ്രീകാന്തിനെ. ഏട്ടൻ പറഞ്ഞതൊക്കെ ശരിയാ, വർഷയില്ലാതെ ഇനി എനിക്ക് ജീവിക്കാനേ പറ്റില്ലെന്നൊക്കെ പറയുമ്പോൾ ആ അത് എനിക്ക് നേരത്തെ മനസ്സിലായതാ. നിന്നെ റെസ്റ്റോറൻറ്റിൽ വന്ന് കണ്ട് ഞാൻ നിന്നോട് വീട്ടിലേക്ക് വരാൻ ആവശ്യപ്പെട്ടിട്ടും നീ തിരിച്ചു വന്നില്ലല്ലോ. അതേസമയം നിന്റെ ഭാര്യ വന്ന് വിളിച്ചപ്പോൾ നീ ഉടനെ തന്നെ ഇങ്ങോട്ട് വന്നില്ലേ? ഇത്രയും വർഷം നിന്റെ കൂടെ ഉണ്ടായിരുന്ന എൻ്റെ വാക്ക് കേട്ടില്ലെങ്കിലും നീ നിന്റെ ഭാര്യയുടെ വാക്ക് കേട്ടെങ്കിലും ഇങ്ങോട്ട് വന്നല്ലോ എന്നൊക്കെ പറയുമ്പോൾ എന്ത് ചെയ്യാനായിട്ടാ, അച്ഛനെയും അമ്മയെയും ഏട്ടനെയും അനിയനെയും അങ്ങനെ ആര് വേണമെങ്കിലും നമുക്ക് ഈ ലോകത്തെ എതിർത്ത് സംസാരിക്കാം. പക്ഷെ ഭാര്യയെ ഒരിക്കലും നമുക്ക് സംസാരിച്ച് തോൽപ്പിക്കാനാവില്ല ഏട്ടാ. ഏട്ടൻ പോലും അന്ന് ഏട്ടത്തിയുടെ വാക്ക് കേട്ടത് കൊണ്ടല്ലേ അന്ന് ആ ഫംഗ്ഷനിൽ വായടച്ച് മിണ്ടാതിരുന്നത്. വരെ ഒരു സമാധാനമുണ്ടായിരുന്നു. പക്ഷെ ഏട്ടൻ എപ്പോ വാ തുറന്നോ അപ്പം മുതൽ പ്രശ്നങ്ങളും ആരംഭിച്ചെന്ന് പറയുമ്പോൾ ഞാൻ മര്യാദക്ക് ഇരുന്നതല്ലായിരുന്നോ, നിന്റെ അമ്മായി അച്ഛനല്ലേ വന്ന് പ്രശ്നങ്ങൾ ഉണ്ടാക്കിയതെന്നൊക്കെ പറയുമ്പോൾ അറിയാം ഏട്ടാ, ഏട്ടൻ്റെ ഭാഗത്ത് തെറ്റൊന്നും സംഭവിച്ചിട്ടില്ലെന്ന് എനിക്ക് മനസ്സിലായല്ലോ, ഇനി അതേക്കുറിച്ചൊരു സംസാരം വേണ്ടെന്ന് പറയുവാണ് ശ്രീകാന്ത്. പിന്നീട് വർഷയ്ക്ക് കുടിക്കാനായിട്ട് ചായ ഉണ്ടാക്കി കൊടുക്കുവാണ് രേവതി. രേവതി ചേച്ചി എന്ന് വിളിച്ചുകൊണ്ട് വർഷ കിച്ചണിലേക്ക് വരുമ്പോൾ അവൾക്കത് എടുത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ രേവതി. ചായ ചോദിച്ചത് രേവതി ചേച്ചിക്ക് ബുദ്ധിമുട്ടായോ എന്ന് ചോദിക്കുമ്പോൾ ഏയ് ഇതിലെന്ത് ബുദ്ധിമുട്ട്, അല്ല ശ്രീകാന്ത് എവിടെയെന്ന് ചോദിക്കുന്നതും മുകളിലുണ്ടെന്ന് പറയുന്നുണ്ട്. പറ്റി നിങ്ങൾക്കിടയിൽ വീണ്ടും എന്തെങ്കിലും പ്രശ്നമുണ്ടായോ എന്നൊക്കെ ചോദിക്കുമ്പോൾ ഏയ് ഇല്ലില്ല, സുധിയുമായിട്ട് സംസാരിച്ചുകൊണ്ട് നിൽക്കുക എന്ന് പറയുന്നുണ്ട്. സമയം തന്നെ വർഷയെ വിളിച്ചുകൊണ്ട് ശ്രുതിയും അങ്ങോട്ട് വരുന്നുണ്ട്. ശ്രുതിയെ കണ്ട് ചായ വേണോന്ന് ചോദിക്കുന്ന രേവതിയോട് എങ്കിൽ പിന്നെ എനിക്കും കൂടി ഒരു ഗ്ലാസ് എടുത്തേക്കെന്ന് പറയണതും അവൾക്കും കൂടി എടുത്തു കൊടുക്കുന്നുണ്ട്. അവർ മൂന്ന് പേരും കൂടി ആ ചായ കുടിച്ചുകൊണ്ട് ഇങ്ങനെ ഓരോ കാര്യങ്ങൾ ഇങ്ങനെ സംസാരിച്ചുകൊണ്ട് നിൽക്കുവാണ്. രാത്രിയിലെ ഈ ചായ കൂടി നമുക്കിപ്പോൾ ഒരു ശീലമായി കഴിഞ്ഞല്ലേ എന്നൊക്കെ വർഷ പറയുമ്പോൾ അതെ അതെ, നീ കുറച്ച് ദിവസം ഇവിടെ ഇല്ലായിരുന്നല്ലോ വർഷേ, ഒരിക്കലും ഇങ്ങോട്ട് തിരികെ വരില്ലെന്ന് വിചാരിച്ച് പേടിച്ചിരിക്കുകയായിരുന്നു ഞാനെന്നൊക്കെ രേവതി പറയുമ്പോൾ ഞാനും അത് തന്നെയാണ് വിചാരിച്ചത്, എന്നാലും ഇത്ര പെട്ടെന്ന് നീ തിരിച്ചു വന്നല്ലോ എന്നൊക്കെ പറയുമ്പോൾ എന്താ ശ്രുതി, നീ കുറെ നേരമായല്ലോ ഇങ്ങനെ സംസാരിക്കുന്നു, ഞാൻ തിരികെ വന്നത് നിനക്ക് ഇഷ്ടപ്പെട്ടിട്ടില്ലേ എന്ന് ചോദിക്കുന്നുണ്ട് വർഷ. ഏയ് ഞാൻ അങ്ങനെയൊക്കെ ചിന്തിക്കൂ വർഷേ, തിരികെ വന്നതിൽ എനിക്കും സന്തോഷം തന്നെയാ. അല്ല സച്ചി വന്ന് നിന്റെ അച്ഛനോട് മാപ്പ് പറയോ മറ്റോ ചെയ്തോ, അതുകൊണ്ടാണോ നീ തിരിച്ചു വന്നതെന്ന് ചോദിക്കുന്നുണ്ട്. കേൾക്കുമ്പോൾ രേവതി ഒരു വല്ലാത്ത ഭാവത്തോടെ ശ്രുതിയെ നോക്കിക്കൊണ്ട് സച്ചി ഏട്ടൻ എന്തിനു മാപ്പ് ചോദിക്കണമെന്ന് ചോദിക്കും. എന്താ രേവതി നീ ഒന്നും അറിയാത്തതുപോലെ സംസാരിക്കുന്നത്? സച്ചി വർഷയുടെ അച്ഛനെ അടിച്ചില്ലേ? അപ്പൊ അന്ന് അവിടെ വെച്ച് എന്നോട് പറഞ്ഞ കാര്യങ്ങൾക്കൊക്കെ വർഷയുടെ അച്ഛൻ എന്നോട് മാപ്പ് ചോദിക്കണ്ടേ?
അത് കൊള്ളാലോ വർഷേ, നീ ഇത് കേട്ടില്ലേ രേവതി പറയുന്നത്? നിന്റെ അച്ഛൻ വന്ന് ഇവളോട് മാപ്പ് ചോദിക്കണമത്രേ. എന്താ പ്രശ്നം? രേവതി ചേച്ചി പറഞ്ഞത് ശരിയല്ലേ ശ്രുതി? എന്റെ അച്ഛനും തെറ്റ് ചെയ്തില്ലേ? അതും വലിയൊരു തെറ്റ് തന്നെ. രണ്ടുപേരുടെ ഭാഗത്തും തെറ്റുണ്ട്. അപ്പൊ നിനക്കിപ്പോ സച്ചിയുമായിട്ട് യാതൊരു പ്രശ്നവുമില്ലേ എന്ന് ചോദിക്കുന്നുണ്ട് ശ്രുതി. നിനക്കിപ്പോ എന്താ വേണ്ടത് ശ്രുതി? വർഷയ്ക്ക് എൻ്റെ ഭർത്താവിൻ്റെ മേലെ യാതൊരു പ്രശ്നവുമില്ലെങ്കിൽ നീ പറഞ്ഞ് എന്തെങ്കിലും പ്രശ്നം ഉണ്ടാക്കുവാണോ എന്നൊക്കെ ചോദിക്കുമ്പോൾ ചിരിക്കുവാണ് കേട്ടോ വർഷ. എന്ന് വർഷ പറയുവാണ്, ദേഷ്യം തീർത്തും ഇല്ലെന്നൊന്നും പറയാൻ പറ്റില്ല, പക്ഷെ സച്ചിയേട്ടൻ്റെ ക്യാരക്ടർ അതാണെന്ന് എനിക്ക് മനസ്സിലായി കഴിഞ്ഞു. അതോടൊപ്പം തന്നെ രേവതി ചേച്ചിക്ക് വേണ്ടി സച്ചിയേട്ടൻ എന്തും ചെയ്യുമെന്നും മനസ്സിലായി. അതുകൊണ്ട് സച്ചിയേട്ടനോട് ഞാൻ എന്നോ ക്ഷമിച്ചു കഴിഞ്ഞു. രേവതി ചേച്ചിക്ക് വേണ്ടി ഞാൻ അതെങ്കിലും ചെയ്യേണ്ടേ ശ്രുതി എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ശ്രുതിയുടെ വാ അടപ്പിക്കുവാണ് കേട്ടോ വർഷ. ശ്രീകാന്തിനെ കുറിച്ചും ഞാൻ ചിന്തിക്കണ്ടേ? അവൻ എൻ്റെ ഭാഗത്തല്ലേ നിന്നത്? എന്നെ സപ്പോർട്ട് ചെയ്യാൻ വേണ്ടിയിട്ടല്ലേ അവൻ ഇങ്ങോട്ട് വരില്ലെന്ന് വാശി പിടിച്ച് റെസ്റ്റോറൻറ്റിൽ തന്നെ കഴിഞ്ഞത്? അങ്ങനെയുള്ളപ്പോൾ അവനെക്കുറിച്ചും ഞാൻ ചിന്തിക്കണ്ടേ? മാരേജ് ആവുമ്പോൾ ഇങ്ങനെ പല അഡ്ജസ്റ്റ്മെന്റുകളും വേണ്ടി വരുമെന്നൊക്കെ വർഷ പറയുമ്പോൾ ശരിയാ വർഷ നീ പറയുന്നത്. ഭാര്യയുടെയും ഭർത്താവിൻ്റെയും ഇടയിൽ ചെറിയ ചില വഴക്കൊക്കെ ആകാം. രേവതി പറഞ്ഞത് ശരിയാ. നമ്മുടെ വീട്ടിൽ തന്നെ കണ്ടില്ലേ സച്ചിയുടെയും രേവതിയുടെയും ഇടയിലുള്ള വഴക്ക്? കണ്ടാൽ ഒരു ഭാര്യയും ഭർത്താവും തമ്മിൽ അത്രയ്ക്കൊക്കെ വഴക്കടിക്കുമോ എന്ന് ആരായാലും ചിന്തിച്ചു പോകുമെന്നൊക്കെ പറയുമ്പോൾ രേവതി ഇങ്ങനെ ദേഷ്യത്തോടെ ശ്രുതിയെ നോക്കുവാണ്. രേവതി തന്നെ ദേഷ്യത്തോടെ നോക്കുന്നത് കണ്ട് ശ്രുതി നിന്ന് പരുങ്ങുവാണ്. അല്ല, അങ്ങനെയുള്ള വഴക്കൊന്നും പാടില്ല എന്ന് പറയുമായിരുന്നെന്ന് പറയുകയും ചെയ്യുന്നുണ്ട്. എന്താ ഇത്ര പ്രശ്നം ശ്രുതി? ഈ ലോകത്ത് വഴക്ക് കൂടാത്ത ഭാര്യയും ഭർത്താവും ഉണ്ടാവില്ല. അവർക്കിടയിൽ ഒരു പ്രശ്നം ഉണ്ടായില്ലെങ്കിൽ ഒരാൾക്ക് മറ്റൊരാളോട് സ്നേഹമില്ലാതെ എങ്ങനെയെങ്കിലും കാണിച്ച് ജീവിച്ചു പോയിക്കോട്ടെ എന്ന് ചിന്തിക്കുന്നവരായിരിക്കും. അങ്ങനെയുള്ള ഒരു ജീവിതം എന്തിനു കൊള്ളാം? സ്നേഹവും കരുതലും ഒക്കെ ഉള്ളിടത്തെ വഴക്കും ഉണ്ടാകൂന്ന് പറയുന്ന രേവതിയോട് എന്ന് വെച്ച് ഇങ്ങനെ എപ്പോഴും വഴക്കുണ്ടാക്കണമെന്നാണോ നീ പറയുന്നതെന്ന് ചോദിക്കുമ്പോൾ വഴക്കുണ്ടാക്കുന്നതിൽ തെറ്റില്ല. ഒരു പ്രശ്നം എവിടെ വെച്ച് അവസാനിപ്പിക്കണമെന്ന് അവർ തന്നെ തീരുമാനിക്കണം. അങ്ങനെ വരുമ്പോഴാണ് ഒരു ഭാര്യയുടെയും ഭർത്താവിന്റെയും ജീവിതം നന്നാവുന്നതെന്നൊക്കെ പറഞ്ഞ് നല്ല മറുപടി തന്നെ കൊടുക്കുന്നുണ്ട് രേവതി. ശരിയായിരിക്കും, ഇക്കാര്യത്തിൽ രേവതിയുടെ അത്ര എക്സ്പീരിയൻസ് ഒന്നും എനിക്കില്ലല്ലോ എന്ന് പരിഹാസത്തോടെ പറയുന്ന ശ്രുതിയോട് അപ്പൊ നിങ്ങൾക്കിടയിൽ വഴക്കൊന്നും ഉണ്ടാകാറില്ലേ, പിന്നെന്തിനാ ശ്രുതിയേട്ടൻ മുകളിലേക്ക് പോയിരിക്കുന്നതെന്ന് വർഷ ചോദിക്കുമ്പോൾ ഉത്തരം മുട്ടി പോവുകയാണ് കേട്ടോ ശ്രുതിക്ക്. ചെറിയൊരു ആർഗ്യുമെന്റ്, അതിപ്പോ ഇത്ര സീരിയസ് ആയി കാണാനുണ്ടോ എന്നൊക്കെ ചോദിക്കുന്ന ശ്രുതിയോട് എന്നാലും അതിന്റെയും പേര് വഴക്കെന്ന് തന്നെയല്ലേ? പ്രശ്നങ്ങൾ ഇല്ലാത്ത ജീവിതം എവിടെയും ഉണ്ടാവില്ല ശ്രുതി. രേവതിയേച്ചിയും ഹസ്ബൻഡും പരസ്പരം വഴക്കടിക്കുന്നുണ്ടെങ്കിലും അവർ അതിലേറെ സ്നേഹിക്കുന്നുണ്ട് എന്നാണ് ഞാൻ മനസ്സിലാക്കിയിട്ടുള്ളത്. രേവതിയേച്ചിയുടെ ജീവിതം കണ്ട് ഞാനിപ്പോൾ ഒരുപാട് സന്തോഷിക്കുന്നുണ്ടെന്നൊക്കെ ഇങ്ങനെ വർഷ പറയുമ്പോൾ പക്ഷേ രേവതിയെ ന്യായീകരിച്ച് സംസാരിക്കുന്നത് ഒട്ടും ഇഷ്ടപ്പെടുന്നില്ല ശ്രുതിക്ക്. നീ പറയുന്നതൊക്കെ നിന്റെ ന്യായമായിരിക്കും വർഷേ, പക്ഷെ നീ ഇവരുടെ ജീവിതമൊന്നും കണ്ടുപഠിക്കാൻ നിൽക്കണ്ട, ജീവിതം തന്നെ തകർന്നു പോകുമെന്നും പറഞ്ഞുകൊണ്ട് ശ്രുതി അവിടെ നിന്നങ്ങ് പോവുകയാണ് കേട്ടോ. പിന്നീട് അങ്ങനെ സച്ചിയും സുധിയും ശ്രീയും കൂടി വീണ്ടും ഓരോ കാര്യങ്ങളൊക്കെ ഇങ്ങനെ സംസാരിച്ചുകൊണ്ട് ടെറസിൽ നിൽക്കുവാണ്. നമ്മൾ ഇതിനെക്കുറിച്ചൊന്നും പറഞ്ഞുകൊണ്ടിരുന്നിട്ട് ഒരു കാര്യവുമില്ല. എന്തായാലും നമ്മുടെയൊക്കെ കല്യാണം കഴിഞ്ഞു, അതാണ് നമ്മുടെ വിധി എന്നോർത്ത് മുന്നോട്ട് പോകുക മാത്രമേ നമുക്ക് ചെയ്യാനുള്ളൂ.
പക്ഷെ എപ്പോ എന്ത് പ്രശ്നം സംഭവിക്കുമെന്ന് നമുക്ക് ഗസ് ചെയ്യാൻ പോലും പറ്റില്ലടാ. ഞാൻ വർഷയോട് വീട്ടിലേക്ക് വരാൻ പറഞ്ഞ് എത്ര പ്രാവശ്യം വിളിച്ചെന്നറിയോ? വരില്ലെന്നും പറഞ്ഞ് ഒറ്റ വാശിയിൽ നിന്നിരുന്ന അവളെ പെട്ടെന്ന് വന്ന് എന്നോട് വീട്ടിലേക്ക് പോകാമെന്ന് പറഞ്ഞപ്പോൾ ഞാൻ തന്നെ അത്ഭുതപ്പെട്ടു പോയടാ. എന്നാൽ അങ്ങനെ ശ്രീകാന്ത് പറയുമ്പോൾ എല്ലാ പെണ്ണുങ്ങളും അങ്ങനെ തന്നെയാടാ. ശ്രുതി കല്യാണത്തിന് മുമ്പ് എന്നെ എന്തുമാത്രം സപ്പോർട്ട് ചെയ്തിരുന്നു. ഞാൻ എന്ത് തന്നെ പറഞ്ഞാലും അതെല്ലാം അംഗീകരിച്ച് തന്നിരുന്നു. പക്ഷെ ഇപ്പോൾ ചെറിയ ചെറിയ കാര്യങ്ങൾക്ക് പോലും ദേഷ്യപ്പെടുവാണെന്നൊക്കെ പറയുമ്പോൾ അങ്ങനെയുള്ള എന്ത് കാര്യത്തിനാ ഏടത്തി ദേഷ്യപ്പെട്ടതെന്ന് ചോദിക്കുന്നുണ്ട് ശ്രീകാന്ത്. സമയം സുധിക്ക് ഉത്തരം മുട്ടി പോകുന്നുണ്ട് കേട്ടോ. എടാ നിനക്ക് മനസ്സിലായില്ലേ, സാർ ജോലിക്ക് പോകാറില്ലല്ലോ, ഇതിനെയായിരിക്കും ചെറിയ വിഷയമെന്ന് ഇവൻ പറഞ്ഞത്. ജോലിക്ക് പോകാതിരുന്നാൽ ഏത് ഭാര്യയാടാ ദേഷ്യപ്പെടാതിരിക്കുന്നത്? എന്നെയൊക്കെ ഇത്ര നാളായിട്ടും പാർലർ ഏടത്തി വിട്ടുപോകാത്തത് തന്നെ വലിയ കാര്യമായിട്ട് കൂട്ടിക്കോ, അതോർത്ത് സന്തോഷിക്കുകയാണ് വേണ്ടതെന്നൊക്കെ പറയുന്ന സച്ചിയോട് അപ്പൊ ഏടത്തി ഏട്ടനോട് ദേഷ്യപ്പെടാറില്ലേ? ആരെ, അവളോ? അന്ന് മണ്ഡപത്തിൽ വെച്ച് തന്നെ അവൾ പറഞ്ഞത് അനുസരിച്ചല്ലേ ഞാൻ ഇരുന്നത്. നീ പറഞ്ഞത് ശരിയാ, ഈ പെണ്ണുങ്ങളെന്ന് പറയുന്നത് വല്ലാത്ത സാധന, ഏത് സമയത്ത് ഏതൊക്കെ രീതിയിൽ അവർ പെരുമാറുമെന്ന് നമുക്ക് ചിന്തിക്കാൻ പോലും പറ്റില്ലെന്നൊക്കെ പറയുവാണ് സച്ചിയും. ഒരു വഴക്കില്ലാതെ ജീവിതം മുന്നോട്ട് പോവില്ലല്ലേ എന്നൊക്കെ പറയുമ്പോൾ ചാൻസേ ഇല്ലെന്ന് പറയുന്നുണ്ട് സച്ചി. പ്രണയിച്ച് നടക്കുമ്പോൾ ഉണ്ടാകുന്ന വഴക്ക് 20-20 മാച്ച് പോലെയാണ്. കുറച്ച് ദിവസം കഴിയുമ്പോൾ അത് താനെ അങ്ങ് ശരിയാകും. എന്നാൽ മാരേജ് എന്ന് പറയുന്നത് ജീവിതകാലം മുഴുവനും കൊണ്ടുപോകേണ്ടതാണ്, ടെസ്റ്റ് മാച്ച് മാതിരി. ബോൾ എറിഞ്ഞുകൊണ്ടേയിരിക്കണമെന്നൊക്കെ ശ്രുതി പറയുമ്പോൾ കറക്റ്റാടാ, പക്ഷെ അതിൽ സിക്സും ഫോറും ഒന്നും നമുക്ക് അടിക്കാൻ പറ്റില്ല. ബോൾ എവിടെ എറിയണമെന്ന് അവർ തീരുമാനിക്കും. ആ ബോൾ നമ്മുടെ മേൽ തട്ടാതെ നമ്മൾ ഒഴിഞ്ഞു മാറി പോകാൻ ശ്രമിക്കണമെന്നൊക്കെ സച്ചി പറയുമ്പോൾ ശ്രീകാന്തിന്റെ ഫോണിലേക്ക് വിളിക്കുവാണ് വർഷ. എടുത്ത് നോക്കിക്കൊണ്ട് അയ്യോ അവൾ വിളിക്കുന്നു, അവൾ ഇവിടെ എങ്ങാനും അറിഞ്ഞു നിന്ന് നമ്മൾ സംസാരിക്കുന്നത് മുഴുവൻ കേൾക്കുന്നുണ്ടോ എന്ന് ചുറ്റും നോക്കുവാണ് ശ്രീകാന്ത്. അത് വേഗം തന്നെ ഫോൺ അറ്റൻഡ് ചെയ്യുകയും ചെയ്യുന്നുണ്ട്. എവിടെയാ ശ്രീകാന്ത്, ഇങ്ങ് വാ, നമുക്ക് കിടന്നുറങ്ങണ്ടേ എന്ന് പറഞ്ഞുകൊണ്ട് അവനെ റൂമിലേക്ക് വിളിപ്പിക്കുവാണ് വർഷ. തുടർന്ന് ഫോൺ കട്ട് ചെയ്ത് സച്ചിയോടും സുധിയോടും പറഞ്ഞു വേഗം തന്നെ റൂമിലേക്ക് ഓടി പോവാണ് ശ്രീകാന്ത്. കാണുന്ന സച്ചി സുധിയോട് കണ്ടോടാ ഭാര്യ വിളിച്ചപ്പോൾ പേടിച്ച് ഓടുന്നത് കണ്ടോന്നൊക്കെ പറയുമ്പോൾ അതെ അതെ, ഇങ്ങനെ ഭയപ്പെടേണ്ട കാര്യമൊക്കെയുണ്ടോ കണ്ടനെന്നും പറഞ്ഞ് നാവെടുക്കുന്നതും സുധിയുടെ ഫോണിലേക്ക് ശ്രുതി വിളിക്കുന്നുണ്ട്. ഓ ശ്രുതിയാണല്ലോ വിളിക്കുന്നതെന്നും പറഞ്ഞുകൊണ്ട് പേടിയോടെ കോൾ അറ്റൻഡ് ചെയ്യുന്നുണ്ട്. ഇത്രയും നേരം അവിടെ എന്തെടുക്കുവാ സുധി? സുധി അവിടെയാണോ കിടക്കുന്നത്? അല്ലല്ല, ഞങ്ങൾ ഇവിടെ ചുമ്മാ സംസാരിച്ചുകൊണ്ടിരിക്കുവാണെന്ന് പറയണതും ആ സച്ചിയോട് സുധി എന്തിനാ ഇങ്ങനെ സംസാരിച്ചുകൊണ്ട് നിൽക്കുന്നത്, ഇങ്ങ് വാന്ന് പറഞ്ഞു വിളിക്കുന്നതും ദേ വന്നു എന്നും പറഞ്ഞുകൊണ്ട് സച്ചിയോട് പറഞ്ഞ് സുധിയും വേഗം ഇറങ്ങി പോകുന്നുണ്ട്. ആ സമയം പേടിച്ച് ഓടിപ്പോകുന്ന രണ്ട് പൊട്ടന്മാർ. ഇങ്ങനെ പേടിക്കേണ്ട ആവശ്യമുണ്ടോ? ഇവരെല്ലാം ഫോൺ വിളിച്ച് ഭാര്യമാരെ വിളിച്ചു വരുത്തുന്നു. കൊണ്ടായിരിക്കും എന്റെ ഭാര്യ എന്നെ വിളിക്കാത്തത്, എന്തായാലും ഒന്ന് വിളിച്ചു നോക്കാമെന്നും പറഞ്ഞുകൊണ്ട് സച്ചി ഫോൺ എടുത്ത് രേവതിയെ വിളിക്കുന്നുണ്ട്. രേവതിയാണെങ്കിൽ അവിടെ ഇരുന്ന് പൂ കെട്ടിക്കൊണ്ടിരിക്കുകയായിരിക്കും. ആ സമയത്താണ് സച്ചി വിളിക്കുന്നത്. എടുത്ത ഉടനെ എന്താ സച്ചിയേട്ടാ മുകളിൽ നിന്നും വിളിക്കുന്നതെന്നൊക്കെ ചോദിക്കുവാണ് രേവതി. നീ എന്താ എന്നെ വിളിക്കാത്തതെന്ന് സച്ചി ചോദിക്കണതും എന്താന്ന് എടുത്തു ചോദിക്കുന്നുണ്ട് രേവതി. നീ എന്താ എന്നെ വിളിക്കാത്തത് എന്ന് വീണ്ടും ചോദിക്കുമ്പോ ഞാൻ എന്തിന് സച്ചിയേട്ടനെ വിളിക്കണമെന്ന് ചോദിക്കണതും അവിടെയുള്ള മറ്റ് രണ്ടവന്മാരെയും അവരുടെ ഭാര്യമാരെ വിളിച്ച് താഴേക്ക് ചെല്ലാൻ പറഞ്ഞു. അവരപ്പോൾ തന്നെ ഇവിടെ നിന്ന് ഓടിപ്പോവുകയും ചെയ്തു. ഞാൻ മാത്രം ഭാര്യ ഇല്ലാത്തവനെ പോലെ ഇവിടെ ഇങ്ങനെ ഒറ്റയ്ക്ക് നിൽക്കുന്നു. നീ എന്താ എന്നെ വിളിക്കാത്തതെന്ന് ചോദിക്കുമ്പോ ചിരിക്കുവാണ് കേട്ടോ രേവതി. എന്താ സച്ചിയേട്ടാ, സച്ചിയേട്ടന്റെ വീട്ടിലേക്ക് ഞാൻ തന്നെ സച്ചിയേട്ടനെ വിളിച്ചു വരുത്തണോ?
അവരുടെ ഭാര്യമാരെല്ലാം അവരെ വിളിച്ചു വരുത്തിയല്ലോ. എന്നോട് ഒരു സ്നേഹവുമില്ല രേവതി, അതുകൊണ്ടല്ലേ നീ എന്നെ വിളിക്കാത്തതെന്നൊക്കെ ചോദിക്കുമ്പോൾ പിന്നെ ഉറങ്ങാൻ വേണ്ടിയായിരിക്കും സച്ചിയേട്ട ശ്രുതിയും വർഷയും അവരെ വിളിച്ചത്. അപ്പൊ നീ എന്താ എന്നെ ഉറങ്ങാൻ വിളിക്കുന്നില്ല എന്നൊക്കെ ചോദിക്കുമ്പോൾ അതിന് സച്ചിയേട്ടനല്ലേ മുകളിലാണ് കിടക്കുന്നതെന്നും പറഞ്ഞ് പായും എടുത്തു പോയത്. അതൊന്നും ഇപ്പോൾ എനിക്കറിയേണ്ട, നീ ഇപ്പോൾ എന്നെ വിളിക്കണം. എന്നിട്ട് എവിടെയാ എന്തെടുക്കുവാന്നൊക്കെ ചോദിച്ച് സ്ട്രിക്റ്റ് ആയിട്ട് താഴേക്ക് ഇറങ്ങി വരാൻ പറയണം, മനസ്സിലായോ എന്നൊക്കെ ചോദിക്കുമ്പോൾ എന്താ സച്ചിയേട്ടാ ഇത്, കൊച്ചു കുഞ്ഞുങ്ങളെ പോലെ ഈ നേരത്തെ കളിക്കുവാണോ? അതൊക്കെ അവിടെ എങ്ങാനും കിടന്നുറങ്ങാൻ നോക്കെന്നൊക്കെ പറയുമ്പോൾ അത് പറ്റില്ല രേവതി, ഇപ്പൊ നീ എന്നെ ഫോണിൽ വിളിച്ചേ പറ്റൂ, ഇല്ലെങ്കിൽ നീ എന്താ എന്നെ വിളിക്കാത്തതെന്ന് ആലോചിച്ച് നേരം വെളുപ്പിക്കേണ്ടി വരും എനിക്ക്. ശരി സച്ചിയേട്ടൻ ഫോൺ വെക്കെന്ന് പറയണതും ഞാൻ എന്തിനു ഫോൺ വെക്കണം, നീ എന്നെ വിളിക്കോ ഇല്ലയോ? ഓ എന്റെ പൊന്ന് സച്ചിയേട്ടാ, സച്ചിയേട്ടൻ ഫോൺ വെച്ചാലല്ലേ എനിക്ക് വിളിക്കാൻ പറ്റൂ. അത് കറക്റ്റ് ആണല്ലോ, എങ്കിൽ ശരി ഞാൻ വെക്കുക, നീ എന്നെ വിളിക്കണേ മറക്കരുത് എന്ന് പറഞ്ഞുകൊണ്ട് ഫോൺ കട്ട് ചെയ്യുവാണ് സച്ചി. സച്ചി ഫോൺ കട്ട് ചെയ്തെന്ന് കാണുമ്പോൾ ഒരു ചിരിയോടെ സച്ചിക്ക് തിരികെ ഫോൺ ചെയ്യുവാണ് രേവതി. ഫോൺ റിങ് ചെയ്യുമ്പോൾ സച്ചിയും മറ്റുള്ളവർ കാണിച്ചതുപോലെ ഹലോ എന്താ രേവതി നീ എന്തിനാ വിളിച്ചതെന്ന് പേടിയോട് ചോദിക്കുന്നുണ്ട്. എന്താ സച്ചിയേട്ടാ, സച്ചിയേട്ടന് ഇതെന്ത് പറ്റി, സച്ചിയേട്ടൻ എന്തിനാ ഇങ്ങനെ പേടിയോട് സംസാരിക്കുന്നതെന്നൊക്കെ ചോദിക്കുമ്പോൾ അവരും ഇതുപോലെയാണെന്നേ സംസാരിച്ചത്. അത് പോട്ടെ നീ പറയുന്നൊക്കെ പറയുമ്പോൾ സച്ചിയേട്ടൻ ഇപ്പോൾ എവിടെയാന്ന് ചോദിക്കും. ഇവിടെ മുകളിലുണ്ടെന്ന് പറയണതും ഇത്രയും നേരം മുകളിൽ എന്തെടുക്കുവാ, വേഗം ഇങ്ങ് താഴേക്കുവാ, ഉറങ്ങണ്ടേ നമുക്കെന്ന് രേവതി പറയണതും വന്നു രേവതി ഉടനെ തന്നെ വരാമെന്നൊക്കെ സച്ചി പറയുമ്പോൾ പൊട്ടിച്ചിരിക്കുവാണ് കേട്ടോ രേവതി. എന്താ ചിരിക്കുന്നതെന്ന് ചോദിക്കുമ്പോൾ അല്ല സച്ചിയേട്ടൻ ഇത്ര പാവം പിടിച്ച് സംസാരിക്കുന്നത് ഞാൻ ഇതുവരെ കേട്ടിട്ടില്ലല്ലോ. കേട്ടിട്ടുമില്ല, എനിക്കിതൊന്നും ശീലവുമല്ല. പക്ഷെ ഭാര്യമാരോട് ഇങ്ങനെയല്ലേ സംസാരിക്കേണ്ടതെന്നൊക്കെ സച്ചി പറയുമ്പോൾ സച്ചിയേട്ടൻ അങ്ങനെയൊന്നും സംസാരിക്കേണ്ട, സച്ചിയേട്ടൻ എപ്പോഴത്തെയും പോലെ പെരുമാറുകയും സംസാരിക്കുകയും ചെയ്താൽ മതി, എനിക്കും അതാണ് ഇഷ്ടമെന്നൊക്കെ പറയുന്നുണ്ട് രേവതി. ശരി സച്ചിയേട്ടാ, സച്ചിയേട്ടൻ കിടന്നുറങ്ങാൻ നോക്കെന്ന് പറഞ്ഞുകൊണ്ട് ഫോൺ കട്ട് ചെയ്യുവാണ് കേട്ടോ അവർ രണ്ടുപേരും. എന്ന് രേവതി സച്ചിയുടെ കാര്യം ആലോചിച്ചിങ്ങനെ ചിരിച്ചുകൊണ്ട് മാല കെട്ടിക്കൊണ്ടിരിക്കുമ്പോഴായിരിക്കും വർഷ അവിടേക്ക് വരുന്നത്. എന്താ രേവതി ചേച്ചി വെറുതെ ഇങ്ങനെ ചിരിക്കുന്നതെന്നൊക്കെ ചോദിക്കുമ്പോൾ ഏയ് ഒന്നുമില്ലെന്ന് പറയും. തുടർന്ന് രേവതി ചേച്ചിയുടെ കയ്യിൽ പൂവുണ്ടോ, ഈ പൂ ഞാൻ എടുക്കുവാണെന്ന് പറഞ്ഞുകൊണ്ട് ഒരു മുല്ലപ്പൂ മാല എടുക്കുന്നതും ഏയ് അത് കസ്റ്റമർക്കുള്ള മാലയാണെന്ന് പറയുന്ന രേവതിയോട് അറിയാമെന്നേ, അതുകൊണ്ടല്ലേ ഞാൻ ക്യാഷ് വെച്ചത്. എന്തിനാ വർഷം നിനക്കിപ്പോ പൂവ്, രാവിലെ ഏതെങ്കിലും ഫംഗ്ഷൻ പോകാനുണ്ടോ എന്ന് ചോദിക്കും. ഏയ് ഫംഗ്ഷൻ പോകാനൊന്നുമല്ല, പക്ഷെ ഇപ്പോൾ എനിക്ക് ഈ പൂ ആവശ്യമുണ്ടെന്ന് പറഞ്ഞുകൊണ്ട് ആ മുല്ലപ്പൂ മാല എടുത്തുകൊണ്ട് വർഷം അവിടെ നിന്നങ്ങ് പോകുന്നതും കാര്യം മനസ്സിലാകുന്ന രേവതി ഒരു ചിരിയോടെ ഇങ്ങനെ ഇരിക്കുവാണ്.